ഓക്കെ.
അപ്പൊ നേപ്പാളിൽ നിന്ന് ബോബി കേട്ടോ. അപ്പൊ 2-3 ദിവസത്തെ നമ്മുടെ വീട്ടിലെ താമസത്തിനൊക്കെ ശേഷം നമ്മുടെ വിജയൻ ചേട്ടൻ തിരിച്ചു പോവുകയാണ്. അപ്പൊ വിജയൻ ചേട്ടന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എല്ലാവർക്കും നേപ്പാളിൽ വരുമ്പോൾ ഒരു സംശയമുണ്ട്, നമുക്ക് പ്രായമൊക്കെ ഒത്തിരി ആയി കഴിഞ്ഞാൽ നേപ്പാൾ ഒറ്റയ്ക്ക് കറങ്ങാൻ പറ്റുമോ, അല്ലെങ്കിൽ നേപ്പാളിൽ സഞ്ചരിക്കാൻ പറ്റുമോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പക്ഷെ നമ്മുടെ വിജയൻ ചേട്ടൻ 81 വയസ്സായെങ്കിലും പുള്ളി ഒറ്റയ്ക്ക് നമ്മുടെ അടുത്ത് വന്നു. ട്രെയിനിൽ കയറി നേപ്പാളിലെത്തി. നേപ്പാളിൽ ഇപ്പൊ പുള്ളി പൊക്കറ കണ്ടു, ലുംബിനി കണ്ടു, ചിത്വാൻ കണ്ടു, ഇനി കാഠ്മണ്ഡുവിന് പോകും. അവിടെ നിന്ന് നമ്മുടെ സീതാദേവി ജനിച്ച ജനക്പൂർ പോവും. എല്ലാം ഫ്ലൈറ്റിലാട്ടോ നേപ്പാളിന്റെ ഉള്ളില്.
ഇവിടെ പോകുന്നുണ്ട് മറ്റേ മൗണ്ടൻ ഫ്ലൈറ്റ്.
ആ മൗണ്ടൻ ഫ്ലൈറ്റ്, എവറസ്റ്റ് കാണാനും പോകുന്നുണ്ട്. ഇതെല്ലാം ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പൊ ഈ നേപ്പാളിലേക്ക് വരുമ്പോ ഏജ് ഒന്നും ഒരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് യാത്ര ചെയ്യുക. അപ്പൊ അദ്ദേഹം തന്നെ ഒരു മോട്ടിവേഷൻ പറയും കേട്ടോ.
ധൈര്യമായിട്ട് വരിക. എല്ലാവർക്കും വരാം, എല്ലാവരും വരണം. വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ഇതുപോലൊരു സൽക്കാരം സ്വീകരിച്ച് നമ്മുടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കണ്ട്, നേപ്പാൾ നമ്മുടെ ഒരു സുന്ദരമായ ഭൂമിയാണ്, പൂക്കളുടെ നാടാണ്. നല്ലപോലെ വന്ന് കാണുക. എല്ലാവർക്കും ഇവിടത്തേക്ക് സ്വാഗതം. എല്ലാവിധ സ്വാഗതവും ഇദ്ദേഹം തരുന്നു.
അപ്പൊ ആര് വന്നാലും കുഴപ്പമില്ല, പ്രായമായവരൊക്കെ ധൈര്യമായിട്ട് പോരും കേട്ടോ.
ആര് വന്നാലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോരുക.
ഒറ്റയ്ക്കാണെങ്കിലും ഫാമിലി ആണെങ്കിലും ആര് വേണമെങ്കിലും വരിക, നേപ്പാൾ കാണുക.
ആർക്ക് വേണമെങ്കിലും വരാം. വന്നിട്ട് എല്ലാവിധ സഹായങ്ങളും അദ്ദേഹം ചെയ്യും.
So Joseph sir is also will be very happy to say good bye to our Vijayan sir.
Yes. നമ്മുടെ റൂമിനകം എല്ലാം ഒന്ന് കാണിച്ചേക്കണേ.
ആ ഓക്കെ,
ഈ വീഡിയോയ്ക്കകത്ത് തന്നെ നമ്മുടെ റൂമിനകം എല്ലാം ഒന്ന് കാണിച്ചേക്കാം. വാ
ആ ഓക്കെ ഓക്കെ. പുള്ളി വീടൊന്ന് കാണിച്ചു തരണമെന്നാ പറയണേ.
വാ, നമ്മൾ താമസിച്ച വീടും കാര്യങ്ങളും എല്ലാം.
ഇല്ല. ആ അതെ ജോസഫ്, അപ്പൊ നമുക്ക് ഈ വീഡിയോ നമ്മുടെ വിജയൻ ചേട്ടൻ അയച്ചു കൊടുക്കാനുള്ളതാണ്.
വാ വാ,
അപ്പൊ വിജയൻ ചേട്ടൻ നമ്മുടെ വീടും വീടിന്റെ പരിസരമൊക്കെ ഒന്ന് കാണണം.
ഫ്രണ്ടെല്ലാം ഒന്ന് കാണിച്ച്.
ആരോ വിളിക്കുന്നുണ്ട്, കുഴപ്പമില്ല, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഫോൺ എടുക്കാം. അപ്പൊ വിജയൻ ചേട്ടൻ നമ്മൾ താമസിച്ച വീടും നേപ്പാളിലെ മലയാളിയുടെ വീട് കാണണം. ഇതാണ് വീട്.
ഇതാണ് വീട്.
ആ
ഇത് ഇത്രയും സൗകര്യങ്ങളാണ്. ഇതാണ് എനിക്കിവിടെ തന്നിരുന്ന ബെഡ്റൂം. ഇതാണ്.
അതെ, ഇതാണ് എന്താ ജോസഫ് സാറിന് മറ്റേ അദ്ദേഹം താമസിച്ച റൂം ഇതാണ്.
ഇതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കിച്ചൺ.
ആ
അതുപോലെ അടുത്ത ബെഡ്റൂം അദ്ദേഹത്തിന്റെ ബെഡ്റൂം അതാണ്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. കിച്ചൺ നല്ലപോലെ കാണിച്ചത്.
അതെ.
നമ്മൾ നാട്ടിൽ ഇവിടെ വന്നിട്ട് നമ്മളൊരു ശരിക്കും ഒരു വീടിന്റെ അന്തരീക്ഷത്തിലായിരുന്നു നമ്മളിവിടെ കഴിഞ്ഞത്. നമ്മുടെ വീട്ടിൽ കഴിയുന്ന പോലെ തന്നെ അത്രയും സ്വാതന്ത്ര്യങ്ങൾ എല്ലാ രീതിയിലും, മുട്ട, അത് ഇത്, തൈര്, നെയ്യ് എല്ലാം ആയിട്ട് ഒരു കുടുംബ നാട്ടിൽ താമസിച്ച അതേ ചുറ്റുപാടിൽ തന്നെ.
ഇനി വന്നു കഴിഞ്ഞാൽ ഇവിടെ തുണി അലക്കിയിട്ടുണ്ടെങ്കിൽ തുണി അലക്കിയിടാം.
ആ തുണി അലക്കിയിടാനും എല്ലാത്തിനും ഉണ്ട്.
വിജയൻ ചേട്ടൻ തുണി അലക്കിയില്ലായിരുന്നു അല്ലേ?
ഇല്ല, ഞാനൊന്നും എല്ലാം കൊണ്ടുപോകത്തേ ഉള്ളൂ.
ആണോ? ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു പിന്നെ ഞാൻ അലക്കിക്കോളെ.
ഇല്ല, അത് എനിക്ക് പറ്റത്തില്ലത്.
ഓക്കെ,
ഞാനത് നേരെ അങ്ങനെ കൊണ്ടുപോയി.
അപ്പൊ
ഏത് യാത്ര കഴിഞ്ഞാലും വേറൊരു ബാഗുണ്ട്, അതിനകത്തോട്ടം കയറ്റും.
അതെ. ആ അപ്പൊ
അപ്പൊ ശരി, എല്ലാം ദൈവം അനുഗ്രഹിച്ച് എല്ലാം നല്ലതായിട്ട് വരട്ടെ.
ഓക്കെ, നമുക്ക് മൂന്നാറിൽ നിന്ന് കാണാം.
മൂന്നാറിൽ കാണാം ഒരു ദിവസം.
ഓക്കെ, വിജയൻ ചേട്ടൻ മൂവാറ്റുപുഴയിൽ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
ഓക്കെ. ആ
അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ ഇവിടുന്ന് വിജയൻ ചേട്ടൻ ഇപ്പൊ എയർപോർട്ടിലേക്ക് പോകും കേട്ടോ.
ശരി ശരി,
ഇവിടുന്ന് 10 മിനിറ്റ് ഉള്ളൂ. അപ്പൊ എയർപോർട്ടിലേക്ക് പോയി നേരെ കാഠ്മണ്ഡു. എന്നാ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ കേട്ടോ.
എന്നാ ശരി. ഓക്കെ okay, എല്ലാം.
Thank you so much.